ഈ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവൻ, ഹല്ലേലൂയ, ഈ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവൻ അവന്റെ ഏകാന്തത മറക്കും,
യേശുവേ. ഹല്ലേലൂയ.
അവന്റെ ഒറ്റപ്പെടലുകൾ മറക്കും, അവന്റെ പ്രശ്നങ്ങൾ മറക്കും, അവന്റെ സങ്കടങ്ങൾ അവൻ മറക്കും, അവന്റെ വേദനകൾ അവൻ മറക്കും, അവന്റെ ഭയത്തെ അവൻ മറക്കും, അവന്റെ പ്രശ്നത്തെ അവൻ മറക്കും, അവന്റെ പ്രതികൂലത്തെ അവൻ മറക്കും, അവന്റെ വിഷയത്തെ അവൻ മറക്കും.
ആമേൻ. ഹല്ലേലൂയ.
കാര്യം ഈ സാന്നിധ്യം അവനെ കവർ ചെയ്യും.
യേശുവേ. ആമേൻ. സ്തോത്രം.
എന്നിട്ട് ചില ഉടമ്പടികൾ കൈമാറി അവനെ ഉറപ്പിക്കും.
ഹല്ലേലൂയ.
യാക്കോബിനോട് ദൈവത്തിന് മുന്നമേ ഈ കാര്യങ്ങൾ സംസാരിക്കാമായിരുന്നു. യാക്കോബിന് മുന്നമേ ഈ ദൈവിക ദർശനത്തെ ദൈവത്തിന് കാണിപ്പിക്കാമായിരുന്നു. യാക്കോബ് പല തവണ ഉറങ്ങിയിട്ടുണ്ട്, പല തവണ താൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും കാണാത്ത ദൈവത്തിന്റെ സ്വപ്നം, ദൈവം കാണിപ്പിക്കുന്ന സ്വപ്നം.
യേശുവേ.
യേശുവിന് നന്ദി പറഞ്ഞ കരമുയർത്തി യേശുവിനെ സ്തുതിച്ചാട്ടെ. ആ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? എല്ലാരും പറഞ്ഞേ, ദൈവം തക്ക സമയത്ത് ചിലത് കാണിപ്പിക്കും.
ഹല്ലേലൂയ. ആമേൻ. യേശുവേ സ്തോത്രം, സ്തോത്രം.
ദൈവം തക്ക സമയത്ത് ചിലത് കാണിപ്പിക്കും.
ആമേൻ.
Thank you, thank you.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ യാക്കോബിനോട് ദൈവം മുന്നമേ ഇടപെടാമായിരുന്നു, ദൈവത്തിന് മുന്നമേ സ്വപ്നം കാണിപ്പിക്കാമായിരുന്നു, ദൈവത്തിന് മുന്നമേ സ്തോത്രം ഈ പറയുന്ന ലൂസ് എന്ന പട്ടണത്തിൽ വന്ന് താൻ കിടക്കുന്നതിന് മുൻപേ, പത്തൻ അരാമയിലേക്ക് താൻ ഓടിപ്പോകുന്നതിന് മുൻപേ, ഇടവഴിയിൽ താൻ വിശ്രമിക്കുന്നതിന് മുൻപേ, തന്റെ ഭവനത്തിൽ അപ്പനായിരിക്കുന്ന ഇസഹാക്കുമൊത്തുള്ള ജ്യേഷ്ഠനായിരിക്കുന്ന ഏശാവുമൊത്തുള്ള ഒത്തിരി ദിനങ്ങൾ തന്റെ ഭവനത്തിൽ ചെലവഴിക്കുമ്പോൾ, ഒത്തിരി താൻ ഉറങ്ങിക്കിടക്കുമ്പോൾ, ഒത്തിരി ദിവസങ്ങൾ താൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ദൈവത്തിന് സംസാരിക്കാമായിരുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
അന്നൊന്നും സംസാരിക്കാത്ത ദൈവം ഇതാ പത്തൻ അരാമയിലേക്കുള്ള തന്റെ യാത്രാമധ്യേ ലൂസ് എന്ന പട്ടണത്തിൽ താൻ വിശ്രമിക്കുമ്പോൾ, സ്തോത്രം, ലൂസ് എന്ന സ്ഥലത്തിൽ താൻ വിശ്രമിക്കുമ്പോൾ ദൈവം അവനെ ഒരു സ്വപ്നം കാണിപ്പിച്ചു.
ഹല്ലേലൂയ.
ദൈവത്തോട് ചോദിക്കാം, ദൈവമേ, എന്താണ് ഈ യാക്കോബിനോട് നീ ഈ സമയത്ത് ഈ സ്വപ്നം കാണിപ്പിക്കുവാനുള്ള കാര്യം? ദൈവത്തിന് പറയാൻ കഴിയും, അല്ലെങ്കിൽ ദൈവത്തിന് അറിയിക്കുവാനുള്ളത്. സ്തോത്രം. എല്ലാവരും ഉള്ള സമയത്ത്, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഈ സാന്നിധ്യത്തെ കൂടുതൽ അനുഭവിക്കാൻ കഴിയുകയില്ല.
ഹല്ലേലൂയ.
പക്ഷെ ആരുമില്ലാത്ത സമയത്ത്, ഒരു ഒറ്റപ്പെടലിന്റെ സമയത്ത്, ഒരു ഏകാന്തതയുടെ സമയത്ത്, ഭയപ്പെടുന്ന സമയത്ത്, വിഷമിച്ചിരിക്കുന്ന സമയത്ത്, സ്തോത്രം, ആരുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഈ സാന്നിധ്യത്തെ ഞാൻ ഹല്ലേലൂയ അറിയിച്ചാൽ അവന് നന്നായി അതിനെ തിരിച്ചറിയാം, നന്നായി അതിനെ അനുഭവിക്കാം.
ഹല്ലേലൂയ.
ഈ പകൽ ചിലരോട് ഞാൻ ആത്മാവിൽ കൈമാറുന്നു, ദൈവ സാന്നിധ്യം നിന്നിലേക്ക് വെളിപ്പെടുന്ന ടൈം ദൈവത്തിനുണ്ട്. അത് നിനക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന ടൈമുകളാണ്.
ബലഗമന ബലപര ബലപര വശഗമന ബലപര. ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവർ ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഇന്ന് പകൽ എത്ര പേർക്ക് പറയാൻ പറ്റുന്നുണ്ട്? ഏകാന്തതയിൽ ഇരുന്നപ്പോൾ ദൈവ സാന്നിധ്യം എനിക്ക് അധികം അനുഭവിക്കാൻ കഴിഞ്ഞു. ഒറ്റപ്പെട്ടിരുന്നപ്പോൾ എനിക്ക് അധികം ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കാൻ കഴിഞ്ഞു. എല്ലാവരോടും കൂടെ ഇരിക്കുന്നതിനേക്കാൾ അധികമായി ഈ ദൈവ സാന്നിധ്യത്തെ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ദാനിയേലിലേക്ക് നോക്ക്. ഈ ദാനിയേലിനെ സിംഹക്കൂട്ടിനകത്തേക്കിട്ടപ്പോൾ ദാനിയേൽ ദൈവത്തിന്റെ മഹത്വം കണ്ടു, ദൈവത്തിന്റെ അത്ഭുതം കണ്ടു. ദൈവത്തിന്റെ അത്ഭുതം കാണുന്നത് പലപ്പോഴും നീ തനിച്ചായിരിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതം നിനക്ക് അധികമായി അനുഭവിക്കാം, അധികമായി കാണാം.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
എത്ര പേർക്ക് സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ കഴിയുന്നുണ്ട്?
Hallelujah. Hallelujah. ഹല്ലേലൂയ.
ദൈവം സ്ഥിരീകരിച്ചു. അപ്പോൾ ഒരു സാന്നിധ്യം നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഈ ദൈവ സാന്നിധ്യം നീ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ചില ഉടമ്പടികൾ ദൈവം നിന്നിൽ ഉറപ്പിക്കും.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ചില പ്രവചന ശബ്ദം നീ കേൾക്കും.
യേശുവേ സ്തോത്രം.
നിന്നെക്കുറിച്ചും നിന്റെ തലമുറകളെ കുറിച്ചിട്ടുമുള്ള ദൈവ ശബ്ദം നിങ്ങൾ കേൾക്കും. ഈ ദൈവ സാന്നിധ്യം റിസീവ് ചെയ്യുമ്പോൾ
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം.
യാക്കോബ് ഈ ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ.
ദൈവം അവനോട് സംസാരിക്കുന്നതൊക്കെ, സ്തോത്രം, ഹല്ലേലൂയ, ആ ദൈവം ഇടപെടുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഞാൻ അടുത്തൊരു ദൂത് പറയാം. ഈ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവൻ ഹല്ലേലൂയ. ഈ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവൻ അവന്റെ ഏകാന്തത മറക്കും,
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
അവന്റെ ഒറ്റപ്പെടലുകൾ മറക്കും, അവന്റെ പ്രശ്നങ്ങൾ മറക്കും, അവന്റെ സങ്കടങ്ങൾ അവൻ മറക്കും, അവന്റെ വേദനകൾ അവൻ മറക്കും, അവന്റെ ഭയത്തെ അവൻ മറക്കും, അവന്റെ പ്രശ്നത്തെ അവൻ മറക്കും, അവന്റെ പ്രതികൂലത്തെ അവൻ മറക്കും, അവന്റെ വിഷയത്തെ അവൻ മറക്കും.
ആമേൻ. ഹല്ലേലൂയ.
കാര്യം ഈ സാന്നിധ്യം അവനെ കവർ ചെയ്യും.
യേശുവേ. ആമേൻ. സ്തോത്രം.
എന്നിട്ട് ചില ഉടമ്പടികൾ കൈമാറി അവനെ ഉറപ്പിക്കും.
ഹല്ലേലൂയ. യേശുവേ റിഫന ബല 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 ബ ശംദാനഗമന ബല ബല ബ. Hallelujah, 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 hallelujah.
ഈ 2024 നീ പ്രാപിക്കേണ്ടത് ഈ ദൈവ സാന്നിധ്യത്തെയാണ്. ഈ 2024 നീ സ്വീകരിക്കേണ്ടത് ഈ ദൈവ സാന്നിധ്യത്തെയാണ്.
യേശുവേ സ്തോത്രം.
ഈ സാന്നിധ്യം ഇപ്പോഴുള്ളത് നിന്നിലാണ്. ഈ സാന്നിധ്യം ഇപ്പോൾ നിന്നിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവായിട്ട് നിന്റെ അകത്തിരിക്കുകയാണ്. ഈ സാന്നിധ്യത്തെ എത്ര പേർക്കൊന്ന് കാണാൻ കഴിയുന്നുണ്ട്?
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്നെ കൈവിടുകയില്ല.
യേശുവേ ആമേൻ. സ്തോത്രം.